വന്യജീവി ആക്രമണത്തിൽ നിന്ന് മലയോര ജനതയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എ ഏകദിന ഉപവാസം നടത്തി. ഇരിട്ടിയിൽ നടന്ന ഉപവാസത്തിന്റെ ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
മലയോര കർഷകന്റെ ഉപജീവനം മുട്ടിക്കാം, അവനെ ഇവിടെ ഇല്ലാതാക്കാം എന്നുള്ളത് വന്യമൃഗങ്ങൾ മാത്രമല്ല സർക്കാരും ചിന്തിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പ്രിയപ്പെട്ടവരെ, വൻകിട കുത്തക സംരംഭങ്ങള് നൽകുന്ന കാർബൺ ഫണ്ട് എന്ന മോഹന പ്രലോഭനത്തിന് മുൻപില് പലരും മയങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഈ ആറളം ഫാമിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ സർക്കാര് അവരെ കൊലയ്ക്ക് കൊടുക്കാനുള്ള തീട്ടൂരമാണോ നൽകിയത് എന്ന് ന്യായമായും നാം സംശയിക്കേണ്ടി വരും. കാരണം ഇത്രയും ആദിവാസികളുടെ ജീവൻ പൊലിഞ്ഞിട്ട് ചെറുവിരല് പോലും അനക്കാൻ സർക്കാർ, അത് കേരളം ഭരിക്കുന്ന സർക്കാരാകട്ടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാകട്ടെ, സന്നദ്ധമായിട്ടില്ല. കേവലം ഏതെങ്കിലും ഒരു മുന്നണിയെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ അല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും ആത്യന്തികമായി ഈ മലയോര കർഷകനോടുള്ള മനോഭാവം എന്ത് എന്ന് ഞങ്ങൾ പലവട്ടം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് സംസാരിക്കുന്നത്.
ഉപവാസത്തിന് അഭിവാദ്യമർപ്പിച്ച നിരവധി സംഘടനകളുടെ നേതൃത്വത്തിൽ സമരപ്പന്തലിലേക്ക് ഐക്യദാർഢ്യ പ്രകടനം നടന്നു.
ജനങ്ങൾ, പേരാവൂരിന്റെ നിയമസഭാ മണ്ഡലത്തെ ജനങ്ങൾ കർമ്മവീര സഹപ്രവർത്തകന്മാർ ബഹുമാനപ്പെട്ട എം എൽ എക്ക് അഭിവാദ്യ പ്രകടനമായി കടന്നു വന്നിരിക്കുകയാണ്. എം എൽ എ അഭിവാദ്യ പ്രകടനമായി കടന്നു വന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാരെ പ്രത്യഭിവാദ്യം ചെയ്യുകയാണ്. അഭിവാദ്യ പ്രകടനം നടത്തുന്ന I N T U C സഹപ്രവർത്തകർക്ക് ബഹുമാനപ്പെട്ട സമരനായകൻ എം എൽ എ പ്രത്യാഭിവാദ്യം നൽകി അവരെ സ്വീകരിക്കുകയാണ്.
രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉൾപ്പെടെയുള്ള പ്രമുഖർ ഉപവാസത്തിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശ്രീ സണ്ണി ജോസഫ് ഇത്തരമൊരു സമര പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. ശ്രീ വി ഡി സതീശൻ മലയോര കർഷകർക്ക് വേണ്ടി ഒരു ജാഥ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിന്നാണ് ആരംഭിച്ചത്. ആ ജാഥയ്ക്ക് കിട്ടിയ ആവേശോജ്വലമായ ഒരു സ്വീകരണം നമ്മളെല്ലാവരും കണ്ടതാണ്. വന്യമൃഗങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷിക്കാൻ ഞാൻ കാസർഗോട്ട് ബോവിക്കാനത്ത് പന്ത്രണ്ട് മണിക്കൂർ സമരം നടത്തി. ദീപാദാസ് മുൻഷിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് കെ പി സി സി പ്രസിഡന്റാണ്. തലശ്ശേരി അതിരൂപതയുടെ ജനറൽ മാത്രമല്ല, രൂപതയിൽ നിന്ന് ഒരുപാട് അച്ഛന്മാരെ പാമ്പാനി പിതാവ് ആ സമരത്തിന് വേണ്ടി അയച്ചു. മാത്രമല്ല, എല്ലാ സംഘടനകളും ആ സമരത്തിൽ ഭാഗമാക്കി.
വൈകിട്ട് നടന്ന സമാപന സമ്മേളനം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.